പണ്ഡിതയാണവർ രണ്ടുമേ തരിക്കിലുണ്ട് പെരുത്താനേ.
ചിത്രം
തെളിഞ്ഞെത്തി അവരെത്ര മഹത്തരമാ.
തരുമന്നാൾ അബൂബക്കർ സിദ്ദീഖൊരു മറിഞ്ഞന്നേ.
തേടുവാൻ മൂശവരെ കൂടുവാൻ ബൈത്തിലണഞ്ഞേ.
കുഫുവായിട്ടൊക്കുമുയന്നേ.
ശങ്കിച്ചും നാരി മുഴിഞ്ഞേ
മന്നവനരുളിയ കൽപ്പനയാണീ കല്യാണമേ.
കല്യാണമേ.
നിരയായി വന്ന ജബലി നീരന്തേറ്റം മലായിക്ക.
ആകെയും ആശീർവാദം ചൊരിയാനായെത്തിയതിന്നേ.
ചിന്തുന്നിത പാരക പാടി അമ്പരവാതിലിൽ ഇമ്പമിലൊത്തൊരു കല്യാണമേ.
ചിന്താര പുകളുമയോതി കല്യാണമേ.
വരവായി നരബുകൾ അജമുകൾ അതിശയം
പേശുന്ന കുറൈശിന്റെ ശരഫുറ്റ് മഹിമകൾ
ചേർത്തുന്ന ശീതയുമുണ്ടേ.
ചേർന്നൊത്തി താളമില്ലിണ്ടേ
കഞ്ചകിയാളുടെ മുഞ്ചു പുകഴ്ത്തണ കല്യാണമേ.
കല്യാണമേ.
പുരിയാകെ ഉയരുന്നുണ്ടലങ്കാരമണിപ്പന്തൽ.
പരിശേറും തോരണങ്ങൾ കതിർ കത്തും ചമയങ്ങൾ
ചുറ്റും നീരത്തിയ ലാമ്പും
കത്തുന്ന വീടകമെങ്ങും
പുത്തൊരു ചിത്തിര വിദ്യകൾ കൊത്തിയ കല്യാണമേ.
കല്യാണമേ.
കല്യാണ കുതുകുലമുരൈവാനിന്ന ജബിന്ദ.
കാണാനുണ്ട് അതിശയ കൗതുകമോതുന്നേ.
ഓതാനുള്ള കമീസുമെ പട്ട് പുതുമകൾ തുന്നിയ തട്ടവുമിട്ട്
ചിതമൊട് ഹൂറിച്ച മഞ്ഞൊരു മട്ട്
മട്ടിലായിരിക്കുന്നേ ബദർ മുഖി ചിരിക്കുമ്പം
മഴവില്ലിനഴകേഴും നിറങ്ങൾ തീർത്തേ.
തീർത്തതിലുണ്ട് ചക്കരമാല ചിത്തിര ബേല കൊത്തിയ മാല.
മുത്ത് പതിത്തൊരു വൈരക്കതില
വൈരങ്ങൾ മണിരത്നം പതിത്തുള്ള കടകങ്ങൾ.
ബസ്മലത്തൂതി ഹംദ ചൊങ്കിയണിഞ്ഞന്നേ.
ബസ്മല ബീരുത്തല യശകുത്ത് ബീവി ശമ്പല.
വിധമിൽ വച്ച് തെളിർക്കല മക്കപ്പുരിയതാകെ ശുന്തല
വിണ്ണിൽ താരകം സലമോദല.
ദഫിനലയുലി മൂശങ്കല.
കുല്ലുമേ അജബേറലായി അബു ത്വാലിബിൻ ഫർഹേറലായി.
ഏറിയ സമായിലത്ഭുതം കണ്ടു മൈസര ചുങ്കിലായി കണ്ടു മൈസര ചുങ്കിലായി.
ചെങ്കതിർത്തരുളാറ്റ തിരുനബി സവിധമിൽ വീരുത്തല.
വീരുത്തല.
തീയാ ചെയ്തിയറിന്ത് മുത്ത് ത്വാഹ റസൂൽ പുകിന്ത്
അശകൊത്ത നാളിലൊരുങ്ങല
വിശലൊത്ത കിസ്സകൾ തൂകലാ.
തൂക്കിടാൻ മലായിക്കത്തവരിലുണ്ടേ മുഖത്തിന്നലകള ചിരിയിലുണ്ടേ.
അരിയെന്ന പിടനാണം കുണുങ്ങി നിന്റെ അകതാരിൽ കിനാവിന്റെ തിരകളുണ്ടേ.
ചേരുന്ന മലർചുണ്ടിൽ സുമങ്ങൾ കണ്ടേ ചൂടുമ്പ് തീത കന്നി നടനം കൊണ്ടേ.
ചേരുന്ന മലർചുണ്ടിൽ സുമങ്ങൾ കണ്ടേ ചൂടുമ്പൈ തീതാ കന്നി നടനം കൊണ്ടേ.
കൊണ്ടുമേ ഉപ്പന പാട്ടും രാഗം വീണ്ടും മധുകളും അതിവേഗം
നീണ്ടും കൈമുട്ടുകളും താളം
തള്ളത്തിൽ ഖുറൈശിന്റെ ശറഫുമോദി തനവും ഭംഗീഷങ്ങൾ പുകഴ്ത്തിപ്പാടി.
കേളുത്തോരഹൽ ബൈത്തിൽ ചൊരിന്തും ദൂതി കരമത്ത നബിയാരെ ഫതലും ചെയ്തി.
ചെയ്തികൾ ആലജമാലിൽ മികന്തോർ ബദറൊളി തൂകും ഹാലി തികന്തോർ നിലനിന്ന മരുഭൂവിൽ തമസു നീക്കി നയൻ തൻ ഹിദായത്തിൽ വെളിച്ചം ചേർത്തി.
കതിരൊളി വിമ്മീസാലിൽ നിലന്തോ ഉലകിന നീലാഹേക്കൻ വചനം ചാത്തി അഹ്മദൻ നബിയാരെ വെളിച്ചമേറ്റി.
ഏറ്റിടും നൽ കസ്സുകൾ അതിശയ ചമയം പൂണ്ടേ കസുപൊളി.
ശരഫത്തലി ബസുകൾ അണിഞ്ഞിത മണവട്ടി സഹർഷം നിന്റെ.
കോപ്പുകൾ പല പട്ടുകമീസുകൾ അണിഞ്ഞിട്ടുണ്ട് തരമുത്തു.
കതിർകെട്ടി തിളങ്ങുന്ന മുഖം ലങ്കി നിലവൊളി നിറഞ്ഞിട്ടുണ്ടേ.
ചോപ്പ് മഹ്മർ അബിയൽ അഹ്ലർ നിറവും കണ്ടേ അസ്ഫർ.
ചൊറുക്കൊത്ത പുതിയോട്ടി കശകെട്ടി പുതുപുത്തൻ ലിബാസിൽ നിന്റെ.
ആഭരണം മാലകളേറാ ഏലസും കാരാ കുലളരും.
അശകുത്ത തരം തിത്തവളകളും ധരിത്തിവൾ സുവർഗഹൂറ.
സുവർഗ ഫല്ലുകൾ നിറഞ്ഞുള്ള മഹതികൾ കൂട്ടം ചേർന്നവരായി.
നിരന്തേറ്റും ചേർന്ന് ഗഗനത്തിൽ കൗതുകമാല നിരന്താരെ പരമജപ പൂണ്ടേ.
പരമജബു പൂണ്ട ചന്തമിൽ വന്നവർ ആസിയ ബീവിയുമുണ്ടൽ നിണ്ടാരോ.
പിന്നെ ഹജർ മറിയം ബീവി മുണ്ടോലപ്പുരമുണ്ടാരോ.
വന്ദിനി സംകളിൽ ഹൂറുകളെത്തനെ നിണ്ടാരോ ഏറ്റവും അതിർപ്പമില്ലേ
നദർക്കൂവാൻ താഴെ മണി മക്കത്തിന്നൊരു മംഗലമുണ്ടതിനാലെ കാണാൻ എന്ത്
എന്ന് ജമാമി ചിന്ത സിദ്ദിഖിൻ മകളായിഷ ബീവിന്റെ
മംഗലമായ മംഗളമേകാനെത്തിയ ജനതയൊത്താനേ.
ഒത്തു മധുഹുകൾ തിരുമർഹബ പിണ്ടാരോ ത്വാഹ റസൂലൂരിലെ.
പുകളോതി വാഴ്ത്തി കുറേശിന്റെ മഹിമകളും ശറഫാകയും ചേർത്തി പാടും കുതുകമിലേ.
പെരുത്ത കുതുകമിലടു വളരത്തി മൈലാഞ്ചി
വഴിത്തിടാനവർ കൊതിത്ത് പിരിശമിലെടുത്ത മൈലാഞ്ചി.
ഉരത്തിടാനീ ജഗത്തിലാദം നബീന്റെ കാലത്ത്.
ഉടയനാഥൻ നിസാരികൾക്കായി കൊടുത്ത സുന്നത്ത്
എന്നാളും അവരൊന്നാകെ
പിരിശത്തിൽ അണഞ്ഞിടും മൈലാഞ്ചി.
അഞ്ചിത മുഞ്ചുള്ള
മൈലാഞ്ചി.
മൈലാഞ്ചി ചെമ്മപ്പിട്ട് രസം കൊണ്ടും നീണ്ടാനേ, മൈക്കണ്ണി അതിർപ്പത്തിൽ പുളകത്തിൽ പൂണ്ടാനേ.
മൈലാഞ്ചി ചെമ്മപ്പിട്ടി രസം കൊണ്ടും മിണ്ടാനേ, മൈക്കണ്ണിനതിർപ്പത്തിൽ പുളകത്തിൽ പൂണ്ടാനേ.
പൂണ്ടിൽ തുളികൾ വേഗമെടുത്ത് വിണ്ടവർ മംഗളം നാരിയിലത്ത് കൊണ്ടുമ മധുകളാലനിരത്ത്
വെണ്ടരുളായിഷ കേട്ട് രസ്
കസിമ്പ പുതുമരൻ മുഹമ്മദ് നബിയാർ രാജാങ്കത്തക്കുത്തുമ്മൽ പുരി ബളം റസൂലാ.
കിച്ചല്ലാനതിർപ്പത്തിൽ വരും ഇമ്പത്തരുളാർ കനവുകൾ ഉയരുന്നുണ്ടക കമ്പിൽ പുലരാ.
കുലർന്ന നാട്ടിൽ വളർന്നു വന്നേ ബീവി
പുതുമയാലേ തരിച്ച് നിന്നേ,
പുതുമയാലേ
തരിച്ച് നിന്നേ.
നലവരാണേ അമീനരാണേ റസൂൽ
നിയമത്തേറെ ലഭിത്തോരാണേ,
നിഅമത്തേരേ
ലഭിത്തോരാണേ.
തലവീരരായി ഉദിത്തോരാണേ
ധരണിയാകെ ശുഹുറത്താണേ,
ധരണിയാകെ
ശുഹുറത്താണേ.
ശുഹ്റരം തിരുനബി അവരത്തുന്നായി ചേർന്ന് വസിത്തിടാനായി ഏറ്റവും കൊതിത്ത് നന്നാ.
ശരഫുറ്റ മണിമങ്ക ഇതാ വരുന്നേ, മണിയറ കയറാൻ നിന്നെ കൽബം കുളിർത്തു നിന്നേ.
നിന്ന സമ്മതം മോദി നിരന്നേ ഉന്നത സർവരിൽ മംഗളം ഇന്നേ കന്നികൾ സഭ താനു വരുന്നേ.
കണ്ണികളെ സാവധാനം വരുന്നേ.
വന്നീത്ത കള്ളി നിത്ത സമയം വന്നേ സമ്മതം തരുവീനെന്നേ സാദരം ഒഴിഞ്ഞിടുന്നേ.
വല്ലികളെ ശിതകൾ തമമാക്കുന്നേ, പാട്ടുമനിറുത്തിയിടുന്നേ ഏറ്റവും സൂറിൽ തന്നെ. മണമേകും മാല നാളെ മാറിലേകും ആ കുലമെങ്കും സുഖം തിങ്കും സൊഴുക കുഴലിയെ വലം വെച്ച് തോഴികളും പാടുന്നേ. സുറൂറിന്റെ പട്ടുടുത്ത് പാടും അതിർപ്പത്തിൻ തശരീഫിന്റെ അകം മൊഴി പൊങ്കുന്നേ, തശരീഫിന്റെ അകം മൊഴി പൊങ്കുന്നേ.
തശരീഫിൻ രാഗം മൊഴി പൊങ്കുന്നേ.